Hi friends, good morning. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 40ഓളം ചെടികൾ 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള എല്ലാ ചെടികളും 20 രൂപയാണ്. ഓരോന്നും 20 രൂപയാണ്. ആദ്യമായിട്ട് ഗാർലിക് വൈനാണ്. ഗാർലിക് വൈനും 20 രൂപയാണ്. ഇനി ഓരോന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. ഏത് ചെടിയായാലും 20 രൂപയാണ്. ഇത് ഗോൾഡൻ നമ്മുടെ അരേലിയമാണ്. അടുത്തത് ഫയർ ക്രാക്കർ റെഡ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അടുത്തത് വെരിഗേറ്റഡ് ഇഞ്ചിയാണ്. അടുത്തത് ഈ ഒരു ചെടിയാണ്. അതിൻ്റെ പേര് വ്യക്തമായിട്ട് എനിക്ക് പറയാനറിയില്ല. നല്ല ഭംഗിയുള്ള ഇലകളും പൂവും ആണ്. അടുത്തത് നമ്മുടെ വയലറ്റ് ജാസ്മിനാണ്. എപ്പോഴും പൂ തരുന്ന ഒരു ചെടിയാണ്. അടുത്തത് ഈ ഒരു മുല്ലയാണ്. ഇപ്പോൾ എല്ലാം നല്ല മഴയായത് കാരണം പൂക്കളെല്ലാം പോയി നിൽക്കുകയാണ്. എപ്പോഴും പൂ തരുന്ന ചെടിയാണ്. അടുത്തത് വൈറ്റ് ലേഡി എന്ന് പറയുന്ന ക്രീപ്പറാണ്, വൈറ്റ് ക്രീപ്പറാണ്. അടുത്തതൊരു കലാത്തിയാണ്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇത് നമ്മുടെ നെയ്ക്കുമ്പളമാണ്. ഇത് കായാണ് തരുന്നത്, മാസങ്ങളോളം ഇരിക്കും. അടുത്തത് മരയാപ്പിളെന്നും മുട്ടപ്പഴമെന്നും മഞ്ഞപ്പഴമെന്നെല്ലാം ഈ നാട്ടിൽ പറയുന്ന ഒരു ചെടിയാണ്, ഫ്രൂട്ടാണ്, അതിൻ്റെ തൈയാണ്, ആ ഫ്രൂട്ടിൻ്റെ തൈയാണ്. അടുത്തത് നമ്മുടെ എന്താ മുള്ളാത്ത എന്ന് പറയുന്നതാണ്. ആത്തിച്ചക്ക എന്നും മുള്ളാത്ത എന്നും പറയുന്നതാണ്, അതിൻ്റെ തൈകളാണ്. അടുത്തത് നമ്മുടെ സീതപ്പഴമാണ്, സീതപ്പഴത്തിൻ്റെ തൈകളാണ്. അടുത്തത് വെള്ള റിബൺ ഗ്രാസാണ്. അതുപോലെ പച്ച റിബൺ ഗ്രാസ്, പിന്നെ ലക്കി ബാമ്പു, ഒരു തരത്തിലുള്ള ലക്കി ബാമ്പു. അടുത്തത് റിയോ പ്ലാന്റാണ്. അടുത്തത് ബോർഡറായി വയ്ക്കുന്ന ഈ ഇലച്ചെടിയാണ്. അടുത്തത് ഹാങ്ങിങ് ബിഗോണിയയിൽ വരുന്ന ഒരു ടൈപ്പാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന, നല്ല വെയിലത്ത് നിൽക്കുകയാണെങ്കിൽ നല്ല ചുമന്ന കളറെല്ലാം വരുന്ന ഒരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇത് വേറൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇത് അടുത്ത് വേറൊരു ക്രോട്ടൺ പ്ലാന്റാണ്. നല്ല മഞ്ഞ നിറത്തിൽ നിൽക്കും നല്ല വെയിലത്താകുമ്പോൾ. അടുത്തതും ഒരു ക്രോട്ടൺ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഒരു ക്രോട്ടൺ പ്ലാന്റാണ്. അടുത്തത് മൂന്ന് തരം ഹെലിക്കോണിയാണ്. ഇതൊരു ടൈപ്പാണ്. അടുത്ത ടൈപ്പ് ഇതാണ്.
അടുത്തത് ഈ ടൈപ്പാണ്. അങ്ങനെ 3 തരം ഹെലിക്കോണിയയാണ്. അടുത്തത് ബൊലീവിയൻ സൺസെറ്റാണ്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടമായാൽ നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. ഇത് നമ്മുടെ കല്യാണ സൗഗന്ധികമാണ്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത് നമ്മുടെ മുള്ളില്ലാത്ത യൂഫോബിയയാണ്. അടുത്തത് മദർ ഓഫ് തൗസൻഡ് എന്ന് പറയുന്ന ചെടിയാണ്. അതിൻ്റെ അടുത്തത് കറ്റാർ വാഴയാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക ചെടികൾ ആവശ്യമുള്ളവർ. ഇത് നമ്മുടെ മണിമുല്ലയാണ്. അടുത്തത് നമ്മുടെ പാർവതി ചെടിയെന്ന് പറയുന്ന നീല കനകാംബരമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ചെടികൾ ആവശ്യമുള്ളവർ ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇത് അത്യാവശ്യം നല്ല വലുതായി വരുന്ന ഒരു ചെടിയാണ്. ഇതും 20 രൂപയാണ്. അടുത്തത് നമ്മുടെ ചങ്ങലം പറണ്ടയാണ്. ഔഷധമായും കറി വയ്ക്കാനും ഉപയോഗിക്കുന്നു. അടുത്തത് നല്ലൊരു ബിഗോണിയാണ്. എപ്പോഴും പൂ തരുന്ന ഒരു ചെടിയാണ്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് നമ്മുടെ കുറ്റിമുല്ലയാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇത് നമ്മുടെ രംഗൂണാണ്, കുറ്റിയായിട്ടുള്ള രംഗൂണാണ്. Thanks for watching.